എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്കറിയാം, ഒരു വീടിന് പെർമിറ്റ് കിട്ടി അതിന് നമ്പർ ഇട്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കടമ്പകളിലൂടെ കടന്നു പോകണം. ചില നിയമങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങിയവയ്ക്ക്, വീടുകൾക്കൊക്കെ തന്നെ നമ്മൾ ഓടിച്ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്പർ കിട്ടില്ലല്ലോ. അതിന് മഴവെള്ള സംഭരണി വേണം, ജൈവ സംസ്കരണ പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് വേണം. അങ്ങനെ പല പല നിയമങ്ങളുണ്ട്. ഇപ്പം എൻ്റെ പിറകിൽ കാണുന്ന ഈ ബിൽഡിങ്ങിന് സംഭവിച്ചൊരു സംഗതി എന്ന് പറഞ്ഞാൽ, ഇത് നിർമ്മിക്കുന്ന സമയത്ത് ഇത് ഈ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനായിട്ടുള്ള സംവിധാനം ചെയ്തില്ല. അങ്ങനെ ഈ ബിൽഡിങ്ങിലെ അപ്പാർട്ട്മെൻറ്റുകൾ കൊടുത്തു. ഇത് വാങ്ങിയ ആളുകൾക്ക് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നഗരസഭയിൽ നിന്ന് നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. കാരണം നിങ്ങളിവിടെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഇല്ല, അജൈവ മാലിന്യങ്ങൾ കാണുന്നു തുടങ്ങിയവ പറഞ്ഞുകൊണ്ട് നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ ബിൽഡിംഗ് നിർമ്മിച്ച ആളാണത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. അതില്ലെങ്കിൽ കൃത്യമായ പിഴ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അക്കാലഘട്ടത്തിൽ തന്നെ കൊടുത്ത്, അതല്ലെങ്കിൽ അത് ആ സംവിധാനം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ നമ്പർ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ചാലക്കുടി നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യേണ്ടത് അതായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. ബിൽഡിങ് പൊന്തി, ആ ബിൽഡിങ്ങിലെ അപ്പാർട്ട്മെൻറ്റുകൾ കൊടുക്കുകയും ചെയ്തു. അത് വാങ്ങിച്ച ആളുകൾക്ക് ഇപ്പോൾ ഒരു ദുരിതമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് കിട്ടിയ ആൾ നമ്മോടൊപ്പം ഉണ്ട്. ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് വാർഡാണ്. അദ്ദേഹവും നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു.
ഇന്നലെ എൻ്റെ വാർഡിൽ കൊടുത്തൊരു സംഭവമാണ് ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ 2010-ൽ ഞാൻ ആദ്യത്തെ കൗൺസിലറായിരിക്കുമ്പോൾ അന്ന് തുടങ്ങിയ കൗൺസിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്. അന്ന് തുടങ്ങിയ നിയമമുണ്ട്. അതായത് അപ്പാർട്ട്മെൻറ്റുകൾ, ഫ്ലാറ്റുകൾ പണിയുമ്പോൾ മഴ വെള്ള സംഭരണ പദ്ധതി, അതുപോലെ ജൈവമാലിന്യ സംസ്കരണ സംവിധാനം, ഇതെല്ലാം ഒരുക്കിയതിന് ശേഷം മാത്രമാണ് ആ ബിൽഡിങ്ങിന് നമ്പർ ഇട്ട് കൊടുക്കലും മറ്റു ഓക്യുപ്പൻസിയും നമ്പർ ഇട്ട് കൊടുക്കലും പരിപാടിക്ക് പാടുള്ളൂ. പക്ഷേ ചാലക്കുടി നഗരസഭയുടെ വീഴ്ചയാണ് ഇന്ന് ഈ കാണുന്ന ഇവർക്കൊക്കെ പിഴ കിട്ടിയിട്ടുള്ളത്. പാവപ്പെട്ട ജനങ്ങൾ, എൻ്റെ വാർഡിലുള്ള ഒരാൾ ബോംബെയിൽ നിന്നൊക്കെ വന്ന് സ്വന്തം നാട്ടിൽ വന്ന് താമസിക്കാൻ വേണ്ടി ഒരു ചെറിയ ഫ്ലാറ്റൊക്കെ എടുത്ത്, ചെറിയ മറ്റേ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്ത് സംവിധാനം ചെയ്തിട്ടുള്ളത്. അവരൊക്കെ വരുമ്പോൾ ഇന്നലെ ചാലക്കുടി നഗരസഭയിൽ നിന്ന് ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല. അതിൻ്റെ പേരിൽ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും കൂടി 5000 രൂപ പിഴയിട്ട് കൊടുത്തിട്ടുള്ള സംവിധാനം ചെയ്തത്. ഇത് തീർത്തും ഇനിയായാലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവിടെ ശരിക്കും ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ, ഫ്ലാറ്റുകളിൽ, ഇവിടെ എല്ലായിടത്തും സംസ്കരണ പ്ലാന്റ് ഉണ്ടാവേണ്ടത് 100% ശരിയാണ്, ചെയ്യേണ്ടതാണ്. പക്ഷെ അതിൻ്റെ വീഴ്ച 100% ചാലക്കുടി നഗരസഭയ്ക്കാണ്. ഇന്ന് അവർ ചെയ്യേണ്ട ജോലി ചെയ്യാതെ പിഴ ചുമത്താൻ മാത്രമായിട്ട് നടക്കുകയാണ്. ഇപ്പം എൻ്റെ വാർഡിലെ ഈ വ്യക്തി 1.5 വർഷം മുന്നേ ചാലക്കുടി നഗരസഭയിൽ റിംഗ് കമ്പോസ്റ്റിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
റിംഗ് കമ്പോസ്റ്റിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ വ്യക്തികൾക്ക് അപേക്ഷിക്കാം, കുടുംബങ്ങൾക്ക് അപേക്ഷിക്കാം.
263 രൂപ വെച്ച് ഒരു വാർഡിൽ നിന്ന് 12 പേര് വെച്ച് 432 പേര് അടച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കറിയാൻ സാധിച്ചത് ഇത്ര നാളായിട്ട് ഇപ്പൊ കഴിഞ്ഞ ജനുവരി മാസം ഉദ്ഘാടനമൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഉദ്ഘാടനമൊക്കെ ചെയ്തു. പുതിയ ചെയർമാൻ വന്നപ്പോൾ കൊടുക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടാക്കി. 9 വാർഡിലാണ് ഭാഗികമായിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് 7-ാം വാർഡ്, 9-ാം വാർഡ്, 17-ാം വാർഡ്, 23, 24, 26, 28, 31, 35, അങ്ങനെ ഈ 9 വാർഡിലാണ് ഭാഗികമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് തടസ്സം? 1.5-2 വർഷക്കാലമായിട്ട് ഈ ചാലക്കുടി ജനങ്ങളെ നിന്ന് പൈസ മേടിച്ച് കയ്യിൽ പിടിച്ചിട്ട് ചാലക്കുടി നഗരസഭ പിടിച്ചിട്ട് 2 പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയിട്ട് അതെല്ലാം ലാപ്സായി കളഞ്ഞിട്ട് ഇപ്പൊ കൊടുക്കാനായിട്ട് വൈകിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒരു ചാലക്കുടി നഗരസഭയിലെ ഉദ്യോഗസ്ഥർ പോയിട്ട് ഇവരെ വേട്ടയാടുന്ന രീതിയിലുള്ള ആ പാവങ്ങളെ വിഷമിക്കുന്ന രീതിയിലുള്ള സംവിധാനം അതായത് പിഴ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കുറ്റം, ഞങ്ങൾ ചെയ്ത കുറ്റം മറച്ചു വെച്ചുകൊണ്ട് കുറ്റം മുഴുവൻ നിങ്ങളുടെയാന്ന് പറഞ്ഞുകൊണ്ടുള്ള സംവിധാനമാണ്. ഇതൊരു കാരണവശാലും പിഴയടയ്ക്കാനായിട്ട് എൻ്റെ വാർഡിലുള്ളവർ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല.
ഇതുപോലെ ഇത്തരം അപ്പാർട്ട്മെൻറ്റുകളും ഇതുപോലെ ഈ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റുകളൊക്കെ ഇല്ലാതെ പണി ഒരുപാട് അപ്പാർട്ട്മെൻറ്റുകൾക്ക് ഇതുപോലെ നമ്പറിട്ട് കൊടുത്തിട്ടുണ്ടാകാൻ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ചാലക്കുടിയിൽ. അങ്ങനെയുള്ള സംഭവങ്ങൾ ഏതെങ്കിലും പ്രത്യേക അന്വേഷിക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നുണ്ട്?
ഞാൻ തീർച്ചയായിട്ടും അടുത്ത കൗൺസിൽ, ഞാൻ 2010-15 കൗൺസിലിൽ ഞാനുള്ളപ്പോൾ അന്ന് വേസ്റ്റിൻ്റെ, അന്നൊന്നും നമ്മുടെ ഹരിത കർമ്മസേന ഇല്ലല്ലോ. ഒരുപാട് വേസ്റ്റുകൾ ആളുകൾ നടക്കാൻ പോണവരും അല്ലെങ്കിൽ മറ്റുള്ളവരും കാടുകളിലേക്കും റോഡ് ഏരിയയിലും ഒക്കെ കൊണ്ട് തള്ളണുണ്ടപ്പോൾ ബഹുഭൂരിപക്ഷം വന്ന ആൾക്കാർ ചെയ്യുന്നത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആൾക്കാരായിരുന്നു. അത് ഞാൻ അന്നത്തെ കാലത്ത് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ സർക്കാർ തീരുമാനം ഉണ്ടായിരുന്നു, ആ കാലഘട്ടത്തിൽ തന്നെ തീരുമാനം ഉണ്ടായിരുന്നു, അവിടെ പ്ലാന്റിൽ ജൈവമാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കണം, അങ്ങനെ ഇതുണ്ടായിരുന്നു. പക്ഷേ ചാലക്കുടി നഗരസഭയിലെ നമ്പർ കൊടുക്കുന്ന വിഭാഗം അല്ലെങ്കിൽ ഇത് നോക്കുന്ന പൊതുമരാമത്ത് വിഭാഗം അത് ശ്രദ്ധയ്ക്കെടുക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥൻ വിറ്റ് കാശ് വാങ്ങിക്കുകയും അദ്ദേഹം ഫ്ലാറ്റുകൾ വിറ്റ് കാശ് പിടിക്കുകയും അടിഭാഗം അദ്ദേഹത്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അവരവിടെ ചെടിച്ചട്ടികളും മറ്റുള്ള സംവിധാനങ്ങളും അവർക്കുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി മറ്റുള്ള സംവിധാനമാണ്. ഒരു കാറിടാനുള്ളൊരു സംവിധാനം മാത്രമേ കൊടുക്കുള്ളൂ. ഇപ്പൊ അവർക്ക് താഴെ വയ്ക്കാനുള്ള സംവിധാനം ഇല്ല. ഏറ്റവും മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അലക്കലും മറ്റേ ഡ്രസ്സ് ഉണക്കാനും മറ്റുള്ള സംവിധാനമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഭയങ്കര കഷ്ടപ്പാടിലാണ് ഇവര്.
അപ്പോൾ ചുരുക്കത്തിൽ ഈ ജൈവ സംസ്കരണ പ്ലാന്റ് ഇനി പണിയാനായിട്ട് സ്ഥലമില്ല.
സ്ഥലമില്ല. അത് ചാലക്കുടി നഗരസഭയുടെ വീഴ്ചയാണ്. ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ഇത് ആവർത്തിക്കരുത്. ഇതൊക്കെ ഉള്ളവർക്ക് മാത്രമേ ചാലക്കുടി നഗരസഭ നമ്പറിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് ഇവരെ നിന്ന് പിൻവലിക്കും വേണം. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇവരെ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർക്ക് റിംഗ് കമ്പോസ്റ്റ് കൊണ്ടുകൊടുക്കും വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ചാലക്കുടി പോലീസ് സ്റ്റേഷന് നേരെ എതിർവശത്തുള്ള അന്ന റെസിഡൻസി എന്ന് പറയുന്ന ഫ്ലാറ്റാണ്.
അന്ന റെസിഡൻസ്.
അന്ന റെസിഡൻസി. അപ്പോൾ അവിടെ ഇന്നലെ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇങ്ങനെ നോട്ടീസ് തന്ന് പോയിരുന്നത് എല്ലാവരും പേരിലും താമസിക്കുന്നവരും എല്ലാവരുടെയും ഉണ്ട്.
ഓ.
അതിൽ ഓണറുടെ പണിതവരുടെയും ഉണ്ട്. അപ്പോൾ അത് സൈൻ ചെയ്ത് മേടിച്ചത് ഞാനാണ് ആ നോട്ടീസ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിക്കാൻ വന്നതാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ.
അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ സംഭവം ഇല്ല.
ഇല്ല, ഞങ്ങൾക്ക് വാങ്ങിക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ചില ആൾക്കാരൊക്കെ ഉണ്ട് ഞങ്ങളുടെ സ്വന്തക്കാർ. അപ്പോൾ അവരുടെ ഭൂമിയിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരിടയ്ക്ക് വന്നിട്ട് ജാതിയുടെ കടയ്ക്കൊക്കെ ഇട്ട് ഇത് കൊടുക്കുക. അത് ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്നുള്ളത്. പച്ചക്കറി വേസ്റ്റ് ചെയ്യുന്ന മാത്രമേ ഞങ്ങൾക്ക് വേസ്റ്റേ ഉണ്ടുള്ളൂ. പച്ചക്കറി തൊണ്ടുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ജൈവ സംസ്കരണ പ്ലാന്റ് അവിടെ സ്ഥാപിക്കാന്ന് പറഞ്ഞാൽ അതിന് സ്ഥലമോ മറ്റു കാര്യങ്ങളുണ്ടോ?
അത് കുറച്ച് സ്ഥലം സൈഡിലുണ്ട്, മതിലിൻ്റെ അടുത്ത് അതവർ പറയുന്നുണ്ട്. അപ്പോൾ അത്
നിങ്ങളിത് ഉടമയോട് പറഞ്ഞോ ഈ വിഷയം?
പോവാ. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഈ സൈഡിൽ സ്ഥലമുണ്ടല്ലോ അവിടെ നോക്കാമെന്ന് പറഞ്ഞു. കുറച്ച് ആ കോർണറിൽ കുറച്ച് എന്തോ ഉണ്ട്.